2025 കലണ്ടറിലെ വെറൊരു വർഷമായിരുന്നില്ല എനിക്കിത്. ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനങ്ങളെടുത്ത, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച 365 ദിവസങ്ങളാണത്. തിരിഞ്ഞു നോക്കുമ്പോൾ ദുബായ് എന്ന ഈ നഗരം എനിക്ക് വെറൊരു ജോലിസ്ഥലം മാത്രമല്ല. ദുബായിലെ ഈ പൊള്ളുന്ന വെയിലിലും ഞാൻ സ്നേഹത്തിന്റെ തണലിലാണ് നിൽക്കുന്നത്. 22-ാം വയസ്സിൽ ഞാനിവിടെ വിമാനം ഇറങ്ങുമ്പോൾ എനിക്കൊരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഈ 2025 എന്ന വർഷം എനിക്ക് ഏറ്റവും വലിയ സമ്മാനം നൽകിയത് റഫയാണ്. കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന ഈ നഗരത്തിലെ കാഴ്ചകളേക്കാൾ മനോഹരമാണ് ഞങ്ങൾ ഒരുമിച്ച് പങ്കിടുന്ന കൊച്ചു കൊച്ചു നിമിഷങ്ങളെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ചിലവുകളൊക്കെ ഏറി വരുമ്പോഴും പ്രതിസന്ധികൾ വരുമ്പോഴും പതറാതെ നിൽക്കാൻ ദുബായ് എന്നെ പഠിപ്പിച്ചു. പക്വതയില്ലാത്ത ആ പയ്യനിൽ നിന്നും ഒരു കുടുംബനാഥനിലേക്കുള്ള വളർച്ചയാണ് ഈ വർഷം. ഇന്ന് ഈ 2025 വിട പറയുമ്പോൾ ഒരു ചെറിയ ഇടവേളക്കായി ഞങ്ങൾ മടങ്ങിയിരിക്കുകയാണ് ഇന്തോനേഷ്യയിലേക്ക്. ഈ യാത്രയിൽ കൂടെ നിന്ന എല്ലാവരോടും എന്റെ വലിയ കുടുംബമായ നിങ്ങളോടും നന്ദി മാത്രം. ഇതാണ് എന്റെ കഥ, ഞങ്ങളുടെയും. അല്ല, ആരാ റഫേനെ പറഞ്ഞു വിട്ടത്? റഫ വരാനുള്ള സമയമായിട്ടില്ല, തിരിച്ചു പോ, തിരിച്ചു പോ. ഞാനങ്ങനെ DIP 1-ൽ ദുബായിലെ ചപ്പാത്തിക്ക് ചൂട് നോക്കുന്ന സമയം, അല്ല അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയം, ചപ്പാത്തിക്ക് ചൂട് നോക്കലും ദാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടോ, ചിക്കൻ കരിഞ്ഞോ, ഇതൊക്കെ നോക്കുന്നത് ഈ അക്കൗണ്ടൻറ്റിന്റെ പണി കൂടെ ആയിരുന്നു കേട്ടോ. ഇത് ഒരുപാട് മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി, അക്കോമഡേഷൻ, വണ്ടി എല്ലാം തരാമെന്ന് പറഞ്ഞു. വണ്ടി നേട്ടപ്പോൾ ചാടി ഞാൻ വീണു. പക്ഷേ എനിക്ക് കിട്ടിയ വണ്ടി ഇതായിരുന്നു കേട്ടോ. ദുബായിലെ തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള വണ്ടിയാണ് എനിക്ക് എന്റെ കമ്പനി തന്നത്. അപ്പോൾ തന്നെ മനസ്സിലാവില്ല നമ്മുടെ കമ്പനി അടിപൊളിയായിരുന്നെന്ന്. അതൊന്നും നമ്മൾ കൂസലാക്കാതെ അവിടെ വന്നിരുന്ന എല്ലാ Malayali സപ്ലൈസിനോടും കമ്പനി അടിച്ച് ഞാൻ നിന്നു. ഒരു വർഷം മുന്നേ കൊടുത്ത ഇന്റർവ്യൂ സെലക്ട് ആയിട്ടുണ്ടെന്നും പറഞ്ഞു നമ്മുടെ എയർപോർട്ടിൽ നിന്ന് അപ്പോഴാണ് ഒരു കോൾ വന്നത്. കേട്ടതും കേൾക്കാത്തതും തന്നെ നമ്മുടെ മുതലാളിയുടെ കാല് പിടിച്ചിട്ട് പാസ്പോർട്ടൊക്കെ വാങ്ങിച്ച് അങ്ങോട്ടേക്ക് പിടിച്ചു. പാസ്പോർട്ട് അവിടെ കൊടുത്ത് എയർപോർട്ടിൽ ജോലിക്ക് കയറി. കയറി ആദ്യത്തെ ആഴ്ച തന്നെ നമ്മൾ അവിടുത്തെ സ്റ്റാറായി. അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് സ്റ്റാഫിനുള്ള അവാർഡ് നമ്മൾ തന്നെ വാങ്ങിച്ചേട്ടോ. ഞാൻ എത്രയ്ക്ക് ബുദ്ധിയുള്ള ആളാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായില്ലേ? വീണ്ടും റഫ റഫ തിരിച്ചു തിരിച്ചു, സമയമായിട്ടില്ല. അങ്ങനെ എയർപോർട്ടിൽ ഓരോ ദിവസവും പെർഫ്യൂംസ് മാറി മാറി അടിക്കരുത്. ഡ്യൂട്ടി ഫ്രീ ആയിട്ട് പെർഫ്യൂം കിട്ടുന്ന സ്ഥലമാണ് ഡ്യൂട്ടി ഫ്രീ എന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെയുള്ള ഒരു ഹോബിയായിരുന്നു അവിടെ വരുന്ന സെലിബ്രിറ്റീസിന്റെ കൂടെ ഫോട്ടോ എടുക്കൽ. ദുബായ് എയർപോർട്ട് ആകുമ്പോൾ കുറേ സെലിബ്രിറ്റീസ് വരുമായിരിക്കുമല്ലോ, അവരുടെ കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കും. പക്ഷേ ഈ ഫോട്ടോസ് ഒന്നും ഞാൻ എവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കാര്യം കൂട്ടുകാർ കളിയാക്കും, എയർപോർട്ടിൽ ജോലിക്ക് കയറുന്നതിന്റെ ഒരു ഇൻഡിക്കേഷനാണ് ഇതുപോലെ സെലിബ്രിറ്റീസിന്റെ കൂടെ ഫോട്ടോസ് എടുക്കലെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഈ ഫോട്ടോസ് ഒന്നും വെളിയിലിട്ടിട്ടില്ല.
ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം, എന്താ കളി.
தான் தோணுது. உன்னை நான் நெஞ்சில வச்சிருக்கேன் செல்லம்.
Cobra arrived at Dubai.
വഴിതെറ്റി വരുന്ന ആൾക്കാരെ വഴിതിരിച്ച് വിടുന്നതായിരുന്നു എന്റെ പണി. എന്റെ മാത്രമല്ല, എന്റെ ഈ കൂട്ടുകാരന്റെ പണി, അല്ലല്ല ഞങ്ങളുടെ മൂന്ന് പേരുടെയും പണി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ചൈനക്ക് പോകേണ്ട ഈ ടീംസ് പാകിസ്ഥാനിക്ക് പോകുന്ന ഫ്ലൈറ്റ് പിടിക്കാൻ വേണ്ടി പോകുന്നത്. അവരെ നേർവഴിക്ക് നയിച്ച് ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും എന്റെ കല്യാണം കഴിഞ്ഞു.
Nikahkan dan kawinkan anak.
Kandungku Repa Kurnia kepada kau.
ഇനി റഫയ്ക്ക് കടന്നു വരാം. ഈ ലഞ്ച് ബോക്സും പിടിച്ച് പോകുന്നത് സ്കൂളിലേക്കല്ല കേട്ടോ, ഓഫീസിലേക്ക് പോകുന്ന കാഴ്ചയാണ് റഫ. ദുബൈയിലുള്ള എല്ലാവരെയും പോലെ തന്നെ നമ്മളും ആശ്രയിക്കുന്നത് ദുബായ് മെട്രോ ആണ് കേട്ടോ. മെട്രോയും ബസ്സും ഒക്കെ കയറിയാണ് റഫയും ഓഫീസിലേക്ക് പോകുന്നത്. അപ്പോൾ റഫ ഓഫീസിൽ പോകുമ്പോൾ സ്കൂളിൽ കൊണ്ടാക്കുന്ന പോലെ ഞാൻ റഫേൻ്റെ കൂടെ കാണും. കാര്യം എനിക്ക് 4 ദിവസം ഡേ ഷിഫ്റ്റ്, പിന്നെ 2 ദിവസം ഓഫ്, പിന്നെ 4 ദിവസം നൈറ്റ് ഷിഫ്റ്റ്. 2 ദിവസം ഓഫുള്ള ദിവസവും 4 ദിവസം നൈറ്റ് ഷിഫ്റ്റ് ഉള്ള ദിവസവും റഫയുടെ കൂടെ ഞാൻ റഫേനെ ഓഫീസിലേക്ക് കൊണ്ടാക്കാൻ പോകും കേട്ടോ. ആസ്പെക്ട് ടവറിലാണ് റഫ വർക്ക് ചെയ്യുന്നത്. ഓഫീസിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെയുള്ള ആദ്യത്തെ പരിപാടി ജനലിൽ കൂടെ പുറത്തുള്ള ബുർജ് ഖലീഫ കാണലാണ്. എന്നിട്ട് ഇതെല്ലാം എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തരും. കണ്ടോ എൻ്റെ ഓഫീസ് ഇത്രയും അടിപൊളി സ്ഥലത്താണെന്ന് <laughs> കാണിക്കായിരിക്കും. വൈകിട്ടാകുമ്പോഴേക്കും ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ റഫേനെ കളക്ട് ചെയ്യാനായിട്ട് അവിടെ വന്നിരിക്കും. വരുമ്പോൾ എന്തെങ്കിലും ചെറിയ ഫുഡ് ഐറ്റംസും ആയിട്ടായിരിക്കും വരിക. റഫയ്ക്കും അതാണ് ഇഷ്ടം.
Tell, please have a seat.
Please have a seat, ma'am.
<laughs>
എത്തിപ്പെടാൻ പറ്റാത്ത ദിവസങ്ങളിൽ ഞാൻ മെട്രോ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യും. ദുബൈയിലെ മെട്രോ തിരക്ക് നിങ്ങൾക്കറിയാലോ. ഞാൻ ഈ വിഷമിച്ചിരിക്കുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, നിൻ്റെ വയറ് ചാടിയെന്ന് പറഞ്ഞ് റഫേനെ മൂഡ് ഓഫ് ആക്കി. ശരിയാണ്, അടുത്ത വർഷം 2026 വയറ് കുറയ്ക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. വിശന്നിട്ടുള്ള സ്ലോ മോഷനാണ് ഇത്. വീട്ടിലൊന്നും ഉണ്ടാക്കാനില്ല, അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറി എന്തെങ്കിലും മേടിക്കണം. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇന്ന് എന്തായാലും റഫ എന്നെ കുക്ക് ചെയ്യുന്ന ഉദ്ദേശിച്ചാണ് ഞാൻ പോകുന്നത്. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ എന്നത്തെയും പോലെ ഞാൻ തന്നെ കുക്ക് ചെയ്യേണ്ടി വന്നു. മുമ്പൊക്കെ ഒരാൾക്കുള്ള ഫുഡ് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. കല്യാണം കഴിച്ചപ്പോഴത്തേക്കും പണി കൂടി, പണി കുറയുമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ രണ്ടാൾക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അതും Kerala ഫുഡ് ഉണ്ടാക്കിയാൽ പോരാ, ഇന്തോനേഷ്യൻ ഫുഡ് ഉണ്ടാക്കണം. ഇപ്പോൾ ഉണ്ടാക്കുന്നത് ബക്സോ എന്ന് പറഞ്ഞൊരു ഫുഡാണ് കേട്ടോ. റഫയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് ഉണ്ടാക്കി പഠിച്ചതാണ്. നമ്മുടെ ജനലിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോഴുള്ള ദൃശ്യമാണിത്. ദുബൈ ഫ്രെയിമും ബുർജ് ഖലീഫയൊക്കെ ദൂരെ നമുക്ക് കാണാം കേട്ടോ.
99.6 Club FM ton കണക്കിന് ഫൺ.
വീക്കെൻഡാണ് ഏറ്റവും അടിപൊളി ദിവസം. എല്ലാ വീക്കെൻഡും ഇതുപോലെ ഞങ്ങൾ നടക്കാൻ പോകും. ഞങ്ങൾ ആദ്യം താമസിച്ചത് ഗുബൈബ ബസ് സ്റ്റേഷൻ്റെ അടുത്തും രണ്ടാമത് താമസിച്ചത് അൽക്കരാമയിലാണ് കേട്ടോ. ഇപ്പോൾ ഗുബൈബ ബസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള ഈ പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോയാൽ ക്രീക്കിലെത്താൻ പറ്റും. ഗുബൈബ ബസ് സ്റ്റേഷനും മെട്രോ സ്റ്റേഷനോടും ചേർന്നിട്ടാണ് ക്രീക്ക് ഉള്ളത്. അപ്പോൾ അങ്ങോട്ടുള്ള നടത്തമാണ് കേട്ടോ. രാവിലെ ഒരു 7 മണിക്ക് പോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ ഞങ്ങൾ റെഡിയായി വന്നപ്പോഴേക്കും 9 മണിയായി. ചെറിയ വെയിലാണെങ്കിലും നല്ല ചൂടുണ്ട് കേട്ടോ. ഇതാണ് മെട്രോ സ്റ്റേഷൻ്റെ എൻട്രൻസ്. ചെറിയ ചെറിയ എൻട്രൻസുകൾ പല ഭാഗത്തുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുൾ കംപ്ലീറ്റ് ആയിട്ടും ഒരു പഴയ രീതിയിലാണ് അവർ നിലനിർത്തിയേക്കുന്നത്. ഹെറിറ്റേജ് സൈറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പണ്ടത്തെ അറേബ്യൻ വാസ്തുശില്പമൊക്കെയാണ് കേട്ടോ. രാവിലെ ഇതിനൊക്കെയുള്ള ദൃശ്യം നമുക്ക് ദുബൈയിൽ എല്ലായിടത്തും കാണാം. വെള്ളം സ്പ്രേ ചെയ്യുന്നത്, ആ പുല്ലുകൾ തണുപ്പിക്കാനായിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ മണം ചെറിയ ടോയ്ലറ്റ് സ്മെൽ ഉണ്ടാവും. കാര്യം ടോയ്ലറ്റ് വാട്ടർ ആണെന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. ബൊഗൈൻ വില്ലയുടെ തണലിൽ കൂടെ ഞങ്ങൾ മുന്നോട്ട് നടക്കുമ്പോൾ നമ്മൾ ചെന്നെത്തുന്നത് ഇതുപോലെ ഒരു ക്രീക്ക് ഭാഗത്താണ്. അത് ശരിക്കും ആർട്ടിഫിഷ്യലായിട്ട് കടൽ വെള്ളം ഒരു കനാല് പോലെ വലിച്ചുകൊണ്ട് വന്ന് വിട്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഈ വൈറ്റ് കളർ ചെയറിലെല്ലാം വൈകുന്നേരം ആകുമ്പോഴേക്കും ആൾക്കാർ നിറയും കേട്ടോ. ഇതുപോലെയുള്ള ഡാൻസും പാട്ടൊക്കെ വൈകുന്നേരം ഉണ്ടാവും.
ദുബായിലെ സുന്ദരമായ ദുബായ് മെട്രോ. ദുബായ് മെട്രോയിലെ ഇടിയും ചവിട്ടും തള്ളും ഒക്കെ കൊണ്ടാലും ഞങ്ങൾ ചിരിക്കാനും ഫോട്ടോ എടുക്കാനും മറക്കില്ല കേട്ടോ. അത് ദുബായ്ക്കാരങ്ങനെയാണല്ലോ. പറ്റുമ്പോഴെല്ലാം ഞങ്ങൾ പുറത്ത് പോയി ക്രീക്കിലും മറ്റ് ചെറിയ ചെറിയ പാർക്കിലൊക്കെ ഇരുന്ന് അവിടെ ഇരുന്നായിരുന്നു ഫുഡൊക്കെ കഴിക്കുക. ഇതേ ഫോൺ പോയി. എയർപോർട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ മെയിൻ പരിപാടി ഇതാണ്. ഫ്രീ ടൈമിൽ ബോർഡിൽ ഈ പാകിസ്ഥാനി കൂട്ടുകാരോട് സംസാരിക്കുന്ന നമ്മുടെ Kozhikode കാരൻ സ്വരൂപേട്ടനാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കര കോമഡിയാണ്. ഡ്യൂട്ടി ഫ്രീയിൽ കയറുന്നത് സ്പ്രേ അടിക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, സ്റ്റാഫ് മീലാണ് കഴിക്കുന്നത്. വല്ലാത്ത ഫുഡൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കറിയാലോ. പിന്നെ റഫേനെ വിളിക്കാൻ പോകുന്ന ദിവസം റഫേനെ കൊണ്ട് അവധിയുള്ള ദിവസങ്ങളിൽ പാർക്കിലോ ഏതെങ്കിലും സ്ഥലത്ത് പോയില്ല എന്നുണ്ടെങ്കിൽ റഫ ഭയങ്കര മൂഡ് ഓഫ് ആവും. അതുകൊണ്ട് റഫേനെ സന്തോഷം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെയുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിൽ കൊണ്ടുപോകും. ഇവിടെയുള്ള പള്ളികളൊക്കെ നല്ല രസമാണ് കേട്ടോ. എസ്പെഷ്യലി രാത്രിയാണ് പള്ളികളൊക്കെ കാണാൻ നല്ല രസം. പള്ളികളെന്നല്ല, എല്ലാ ബിൽഡിങ്ങും രാത്രിയാകുമ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിരിക്കും. എല്ലാ ദിവസവും ക്രിസ്മസ്, ന്യൂ ഇയർ, നവദിനമൊക്കെ പോലെയാണ് ഇവിടുത്തെ അവസ്ഥ. ദൂരെ കാണുന്ന ബുർജ് ഖലീഫയെ നോക്കിയിട്ട് നമ്മൾ എന്നാണ് ഇവിടെ ഒരു വീട് വാങ്ങിക്കുക, ഒരു ഫ്ലാറ്റ് വാങ്ങിക്കുക എന്ന് ചോദിക്കുകയാണ് റഫ. ഞാൻ പറയും ഇല്ല, ഭൂമി കുലുക്കം വന്നു കഴിഞ്ഞാൽ എല്ലാം താഴെ വീഴും, അതുകൊണ്ട് നമുക്കിതൊന്നും വേണ്ടെന്നാണ് ഞാൻ റഫ എടുത്ത് പറയാ. പക്ഷെ നമ്മൾ പോകുന്നത് എപ്പോഴും മെട്രോയിലാണ് കേട്ടോ.
I choose peace. I choose love. I choose happiness.
Weekends ആണ് ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങൾ കേട്ടോ. ഞങ്ങൾ അടിച്ചു പൊളിക്കും. പിന്നെ EMI കെട്ടുന്ന ദിവസമാണ് ഏറ്റവും വിഷമമുള്ള ദിവസം. ശമ്പളം വന്ന് EMI കെട്ടുമ്പോഴേക്കും മനസ്സിലുള്ള സന്തോഷമൊക്കെ പോകും. <laughs> അങ്ങനെ സന്തോഷമൊക്കെ പോയിരിക്കുന്ന സമയത്താണ്
ഹബീബി കം ടു ദുബായ്.
നമ്മുടെ ഡാഡിയും മമ്മിയും <laughs> വാപ്പിയും ഉമ്മയും ദുബൈയിലേക്ക് വരുന്നത് കേട്ടോ. ഹബീബി കം ടു ദുബായ്. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് ദുബൈയിലേക്കുള്ള യാത്രയാണ് കേട്ടോ വാപ്പിയുടെ ഉമ്മയുടെയും. ഈ ഒരു കാറിലൊരു പ്രത്യേകതയുണ്ട്. ഈ കാറിലിരിക്കുന്ന 3 നാഷണാലിറ്റീസ് ആണ് കേട്ടോ. ഒന്ന് നമ്മുടെ സാറായ സുദീപ് സാർ, നേപ്പാളിയാണ് പുള്ളിക്കാരൻ. പിന്നെ റഫ ഇന്തോനേഷ്യക്കാരി, പിന്നെ ഞങ്ങൾ മൂന്നാള് ഇന്ത്യക്കാർ.
സദ്യ ഫുഡ്.
फ्लोर में वो बनाने ओनम है ना, वो ऐसा फ्लावर Design अतपू बोलेगा।
ആ അത്ത we call അത്തപ്പൂ. അത്തപ്പൂ.
ज्यादा है क्या था?
Malayali എവിടെ ഉണ്ടോ അവിടെ ഓണമുണ്ട്.
Malayali എവരിവെയർ.
I love Malayali.
Onam celebrate.
1 2 3 4 5 6 7 8 9 10.
2 3 4 5
11 13 14.
1, 2, 3, 4.
45 5 6 7.
ഇല്ല ഇല്ല, 4 വരെ ആയിട്ടുള്ളൂ. ഈ കൂട്ടത്തില് ഇവരുടെ എല്ലാവരുടെയും ഭാഷ അറിയാവുന്ന എനിക്കുള്ളൂ കേട്ടോ. വാപ്പിക്കും ഉമ്മിക്കും പിന്നെ എവിടെ എത്തിയാലും ഫോട്ടോസ് എടുക്കണം. മെയിനായിട്ട് വാപ്പിക്ക്.
ഇപ്പോൾ ഉള്ള നമ്മൾ ദുബായ് മാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വാപ്പിനെയും കൊണ്ട് ദുബായ് മാളിൽ പോയപ്പോഴുള്ള വീഡിയോ ആണിത്.
അല്ല, ഇതിൽ നിന്ന് രണ്ടു തന്നെ കിട്ടി പിടിച്ച് കറി വെക്കാം. അതിലേക്കൊക്കെ എന്താ വില നാട്ടില്?
ഈ അക്വേറിയത്തിൽ നിന്ന് അയിലെ പിടിച്ച് പൊരിക്കണം എന്നാണ് വാപ്പി പറയുന്നത്.
മറ്റേ ഇത് അവതാറിലെ സാധനം അവതാർ വരുന്ന
ഇതാണ് അയലേക്ക് നടുക്കുള്ള വരെയുള്ള സാധനം.
അവതാർ സ്രാവ് സ്രാവ്. ആ തെരണ്ടി പോകുന്നു മേളിൽ കൂടെ, വവ്വാല് പോകുന്നു. അതാ തെരണ്ടി.
വവ്വാല് പോലെ പോലെ പോകുന്ന തെരണ്ടിയെ കണ്ടോ? ഇതാണ് ആ വാപ്പി പറഞ്ഞ വവ്വാല് കേട്ടോ. അവിടെ നിന്ന് നമ്മളൊരു ഫോട്ടോ എടുത്തു.
This video. Say something.
സൂപ്പറല്ലേ? ഇനി വരണോ ഒരു പ്രാവശ്യം?
അഭിനയിക്കാൻ പിന്നെ വാപ്പിയെ കഴിഞ്ഞിട്ടുള്ള ആളും വീഡിയോ എടുക്കുമ്പോഴത്തേക്കും വാപ്പി നല്ല തകർത്തങ്ങ് അഭിനയിക്കും. പിന്നെ ഒരു ഫോട്ടോ എടുത്തു. ബുർജ് ഖലീഫ റെഡിനുള്ള ഫോട്ടോ അത് മസ്റ്റാണല്ലോ.
Honeymoon trip, 3 days, Burj Khalifa, room. Enjoy. My life is enjoy.
റഫേനെ കാണുമ്പോൾ വാപ്പിക്ക് ഇംഗ്ലീഷ് ഓട്ടോമാറ്റിക്കായിട്ട് വരും കേട്ടോ.
4 days in Canada. 1 month, 1 month.
പക്ഷെ പോക്കിരി രാജയിലെ മമ്മൂട്ടിയുടെ ഇംഗ്ലീഷാണ് വരിക വാപ്പിക്ക്.
Indonesia, Malaysia, in Singapore. Also. Is my wife in energetic wife. Energetic wife. Cool, cool.
എടുക്കല്ലേ?
Karama daughter, cool. Poor and sentimency, our lovable wife.
ഒരു സലാം പറഞ്ഞോ? വെറുതെ പറഞ്ഞ. നമുക്ക് ഈ കറങ്ങുന്നതിൽ കൂടെ പോകാം. വാ. തള്ളിക്കൊണ്ട് പോണം, തള്ളണം, വാ.
തനിയെ പോകുന്ന കേട്ടോ, ഉമ്മയെ പറ്റിച്ച് തള്ളണമെന്ന് പറഞ്ഞിട്ട്.
ആരൊക്കെ എന്നെ കൊണ്ട് തെള്ളിക്കാൻ നോക്കി.
പാട്ടൊക്കെ പാടി ദുബായ് മാളിൽ കൂടെ നടക്കാൻ നേരം വാപ്പി പോയൊരു അറബി പെണ്ണിനെ ഇടിച്ചിട്ടു. എനർജറ്റിക് വൈഫൊക്കെ ഇപ്പൊ പണി കിട്ടിയാനെ ഇപ്പോ.
Energetic wife.
ഉമ്മയ്ക്ക് എസ്കലേറ്ററിൽ കയറുന്നത് പേടിയാണ് കേട്ടോ.
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, അങ്ങനെ തന്നെ പോട്ടെ.
അപ്പൊ വാപ്പീനെ ഉമ്മീനെ നമ്മളങ്ങനെ ബുർജ് ഖലീഫിന്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നു. അവരെ കണ്ണിലും മുഖത്തിലൊക്കെ ഉള്ള ആ ഒരു അത്ഭുതം കണ്ടോ? അത്ഭുതമല്ല, അത്ഭുതം അല്ലേ? നല്ല തിരക്കാണ് കേട്ടോ. ഇതാണ് ശരിക്കും ബുർജ് ഖലീഫയിലെ അവസ്ഥ. നമ്മുടെ പ്രവാസികൾക്ക് മനസ്സിലാവും നമ്മൾ അവിടെ നിൽക്കുമ്പോൾ ഇതാണ് അവസ്ഥ.
I told no,
പക്ഷെ ഫോട്ടോ എടുക്കുമ്പോൾ അവിടെ അങ്ങ് ആരും കാണില്ല.
no, not here, on the way.
Excuse me.
അവിടെ വെച്ച് ഞങ്ങളൊരു ഫോട്ടോ എടുത്തു. അങ്ങനെ ബുർജ് ഖലീഫ കണ്ട് വാപ്പിയും ഉമ്മയും നല്ല കൂളായിട്ട് അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തു. ഞങ്ങൾ രണ്ടാളും നിന്നൊരു ഫോട്ടോ എടുത്തു. പിന്നെ നമ്മളൊരു കുടുംബ ഫോട്ടോ എടുത്തു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വാപ്പി ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ ഗോസിപ്പ് പറയാൻ കേട്ടോ. അവൾ എന്തിനാണ് ആ ചെറിയ ഡ്രസ്സ് ഇട്ട് പോകുന്നത്, അവരൊക്കെ റഷ്യക്കാരാണ്, ഇക്ക പോട്ടെ കുഴപ്പമില്ല, അങ്ങനെയൊക്കെയാണ് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് കേട്ടോ. ഈ റോഡ് നോക്കി നിൽക്കുന്ന വാപ്പി പറയുന്നത് ഇതുപോലത്തെ റോഡാവണം നമ്മുടെ നാട്ടിലും, എനിക്ക് നമ്മുടെ ആൾട്ടോ കാർ ഇത് കണക്ക് പറപ്പിക്കണം എന്നൊക്കെ പറയുന്നത് വാപ്പി. ഞങ്ങൾ പിന്നെ തിരിച്ചു പോകുന്നത് ബസ്സിലാണ് കേട്ടോ.
My wife. കണ്ടു കഴിയുമ്പം കൊല്ലാൻ തോന്നും. Eat first second.
ബസ്സിലിരുന്നാലും വാപ്പിയുടെ English ഒന്നും കുറഞ്ഞിട്ടില്ല കേട്ടോ.
Me eating
വാപ്പിയുടെ ഇംഗ്ലീഷ് വാപ്പി ഫ്ലോയിൽ പറയും, കാരണം വാപ്പി ഗ്രാമറും കാര്യങ്ങളൊന്നും നോക്കില്ല. പക്ഷെ ഉമ്മി അങ്ങനെയല്ല, ഉമ്മി ഗ്രാമറൊക്കെ നോക്കി റഫയോട് സംസാരിക്കുമ്പോൾ സ്ലോ ആവും.
ചിരിക്കടി.
നമ്മൾ എവിടെ പോയാലും അവിടെ എല്ലാം ഫോട്ടോസ് എടുക്കും കേട്ടോ. ഇത് ദുബായ് ഫ്യൂച്ചർ മ്യൂസിയമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ കുറേ റോബോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ മുകളിൽ പറക്കുന്നത് റോബോട്ടാണ്. ഇത് റോബോട്ടാണ്. ഫ്യൂച്ചർ മ്യൂസിയത്തിൽ കുറേ ഇതുപോലെയുള്ള കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വാപ്പി ഉമ്മയും ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ.
ഇതായിരിക്കും മറ്റേ റിമോട്ട്
റിമോട്ട് കൺട്രോൾ ആണതെന്നാണ് വാപ്പി പറയുന്നത് ഉമ്മിക്ക് കേട്ടോ. റഫയുടെ നാണം അപ്പോഴും തീർന്നിട്ടില്ല. ഫോട്ടോ എടുക്കുമ്പോൾ റഫ മുഖം മറയ്ക്കും. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു മോളിൽ വന്നു പോയിട്ട് ഇതിനകത്തെ കളിക്കുന്ന സാധനം കളിക്കായിരുന്നു കേട്ടോ. ഞാനാണ് ജയിച്ചത്. അവസാനം വാപ്പിക്ക് തലവേദന എടുത്തു.
ആ എന്താ പറ്റി? എന്താ ചിന്തിച്ചിരിക്കുന്നത്?
അടങ്ങിയിട്ടാ ഞാൻ ആലോചിക്കട്ടെ. അപ്പൊ ഈ ഇതിൽ ഏത് എടുക്കണമെന്ന് ഞാനിപ്പോ ഏതിൽ പോകുന്നു?
ഏത്?
ഈ വണ്ടി ഏത് രണ്ട് വണ്ടി കിടക്കുന്നു, അതിൽ ഏതിലാ ഇന്ന് ഞാൻ പോകുന്നത്?
രണ്ട് വണ്ടിയിൽ ഏത് വണ്ടിയാണെന്ന് വാപ്പിക്ക് വേണ്ടത്?
ഇതിലും കൂടെ നമ്മൾ കയറിയണമെന്ന്
ഉമ്മയ്ക്ക് എസ്കലേറ്റർ പേടിയാണ് കേട്ടോ.
പെട്ടെന്ന് പെട്ടെന്ന് വലത്തേക്കാൽ.
ഏയ് മിഷൻ പാസ്റ്റ്. അത് കഴിഞ്ഞ് ഉമ്മി കുഴഞ്ഞു. ഉമ്മി മെട്രോ സ്റ്റേഷനിൽ തറയിലിരുന്നു. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് റോഡിൽ കൂടി ഓടുന്ന ട്രെയിനിൽ പോകണമെന്നായിരുന്നു ഇവർ രണ്ടുപേരുടെ ആഗ്രഹം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ട്രാം ഉണ്ടല്ലോ, ട്രാമിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അങ്ങ് സൈഡിൽ മെട്രോ പോകുന്നുണ്ട് കേട്ടോ. വാപ്പി ഉമ്മി നല്ല തകർത്ത് അഭിനയിക്കുകയാണ്. വാപ്പി അഭിനയിക്കുകയാണ്, ഉമ്മി അനുഭവിക്കുകയാണ് കേട്ടോ. ഉമ്മിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല. ഉമ്മയ്ക്ക് ഉമ്മി റഫിയ ഒരേപോലെയാണ് കേട്ടോ.
Selamat pagi guys. So നമ്മളെവിടെ പോന്നെ? Where are we going to? Dubai.
അന്ന് ഞാൻ ചെറിയ ചെറിയ വ്ളോഗുകൾ ചെയ്യും കേട്ടോ. വാപ്പിക്കും ഉമ്മിക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വ്ളോഗൊക്കെ ചെയ്യുക. ഈ സ്ഥലങ്ങളൊക്കെ വാപ്പിക്കും ഉമ്മിക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോസ് എടുത്തിടും. ഞങ്ങൾ കരാമയിലേക്ക് മാറിയപ്പോൾ നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ ഈ ദുബായ് ഫ്രെയിമിലേക്ക്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ നടക്കാൻ പോകുന്നത് ദുബായ് ഫ്രെയിമിലേക്കാണ് കേട്ടോ.
Ibu-ibu, bapak-bapak, siapa yang punya anak bilang aku yang
Jalan jalan.
റഫേൻ്റെ പാട്ട് കേട്ടോ. രാവിലെ ദുബായ് ഫ്രെയിമിൻ്റെ അവിടെ പോകുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. ഇവിടെ കുറേ ആൾക്കാർ നടക്കാനൊക്കെ എത്തും. ആ ഒരു റെഡ് കളറിൽ വെച്ചേക്കുന്നത് അവിടെ നടക്കാനുള്ള ട്രാക്കാണ് കേട്ടോ. ജോഗിങ് റണ്ണിങ് ട്രാക്കാണ് കേട്ടോ. നമ്മൾ ഇതുവഴിക്ക് ഇങ്ങനെ നടന്ന് ആ ഒരു ദുബായ് ഫ്രെയിമിന് ചുറ്റുമൊക്കെ ഒന്ന് നടന്ന് കുഴഞ്ഞു കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകും കേട്ടോ. നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ ചുമ്മാ നടക്കുന്ന, ബാക്കി എല്ലാവരും ഓടുകയാണ്. ഡൈനോസറിൻ്റെ ഫോട്ടോ എടുക്കുകയാണ് റഫ. അപ്പോഴാണ് ആകാശത്തൂടെ പ്ലെയിൻ പോകുന്നത് കാണുന്നത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞില്ല വീഡിയോയിൽ, പക്ഷെ ഞാൻ നല്ലപോലെ കണ്ടു. ഈ പാർക്കിൽ ഒരുപാട് നിയമങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ചുമ്മാ വന്ന് കറങ്ങി നടക്കാനൊന്നും പറ്റില്ല. ഇവിടെ നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ്, സൈക്കിൾസ് ഒന്നും അലൗഡ് അല്ല. പെറ്റ്സിനെ കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ മോഡസ്റ്റായിട്ട് ഡ്രസ്സ് ധരിക്കണം. ഇങ്ങനെയുള്ളവർക്ക് മാത്രമാണ് വരാനും ആസ്വദിക്കാനൊക്കെ കഴിയുക. ഇല്ലാന്നുണ്ടെങ്കിൽ ദുബായിൽ എല്ലായിടത്തും പോലെ തന്നെ ഫൈൻ കിട്ടും കേട്ടോ.
ഒരു പൂച്ചക്കുട്ടനെയൊക്കെ കണ്ടിട്ട് അവിടെ അടുത്തുള്ള പാർക്കിലേക്ക് പോയി. റഫയ്ക്ക് ആ ഒരു ഊഞ്ഞാലിൽ ആടണമെന്നുണ്ട് കേട്ടോ. എല്ലാം ചെയ്യുന്നതിന് മുന്നേ റഫ എന്നോട് ഇങ്ങനെ അനുവാദം ചോദിക്കും, എന്നെ ഇങ്ങനെ നോക്കും, ഓക്കെ ആണോ എന്ന് ചോദിക്കും. ഞാൻ ഓക്കെ പറയുമ്പോഴാണ് റഫ ചെയ്യുക. അപ്പോൾ റഫ ഊഞ്ഞാലൊക്കെ ആടിയിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചിട്ടോ. ആ സമയത്ത് റഫ എന്നെ കളിയാക്കുന്നുണ്ട്, എൻ്റെ വയറ് ചാടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. റഫ ഇപ്പോൾ ഇത് സ്ഥിരം പരിപാടിയാക്കിയേക്കാണ്, എൻ്റെ വയറ് ചാടുന്നെന്ന് പറഞ്ഞ് കളിയാക്കില്ല കേട്ടോ. എന്തായാലും 2026 ഞാൻ 6 പാക്ക് അടിച്ചിട്ടുള്ള കാര്യം. പോകുന്നതിന് മുന്നേ റഫയ്ക്ക് വീണ്ടും ഒന്ന് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ. അങ്ങനെ റഫ വീണ്ടും ഊഞ്ഞാലാടിയിട്ട്, കാര്യം ഇത് ശരിക്കും കുട്ടികൾക്കുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ റഫ ഊഞ്ഞാലാടുന്ന സെക്യൂരിറ്റി കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ഓടിക്കും. സെക്യൂരിറ്റി വരുന്നതിന് മുന്നേ നമ്മൾ ഓടി എന്തായാലും അവിടെ നിന്ന്. അപ്പോഴേക്ക് റഫ കുഴഞ്ഞു കേട്ടോ. ഇതാണ് റഫയുടെ അവസ്ഥ. റഫയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് വേണം. റഫ ഇടയ്ക്കിടയ്ക്ക് ചപ്പേ ടയേർഡാവും. കുറച്ച് നേരം നടന്നൊക്കെ കഴിഞ്ഞാൽ റഫ അപ്പോഴേ ടയേർഡാവും. പിന്നെ റീചാർജ് ചെയ്യാൻ വല്ല കോഫിയോ സ്നാക്സോ ഒക്കെ റഫയ്ക്ക് കൊടുക്കണം. തല കറങ്ങുന്നുണ്ടോ ഗൈസ്? അപ്പോൾ നമ്മളെപ്പോലെ തന്നെ നടക്കാൻ വരുന്ന ഫാമിലിയാണ് കേട്ടോ ഇത്. കുറേ ഫാമിലീസ് കുട്ടികളൊക്കെ ആയിട്ട് സ്ട്രോളറിൽ നടക്കാൻ വരും കേട്ടോ. Cover tolerance, dream, discover, grow. അപ്പോൾ ഇതൊക്കെ വായിച്ചിട്ട് ഞാൻ അതുവഴി നടന്നു. അങ്ങനെ ദുബായ് ജീവിതത്തിന് തൽക്കാലം ഒരു വിരാമം. കല്യാണം കഴിഞ്ഞ് നേരെ ദുബായിലേക്ക് വരുമ്പോൾ എല്ലാം സീറോയിൽ നിന്നാണ് കേട്ടോ തുടങ്ങിയത്. ഒരുപാട് സന്തോഷം തന്ന ഞങ്ങളെ വളരാൻ പഠിപ്പിച്ച മണ്ണാണ് ദുബായ്. പക്ഷേ ഈ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല കേട്ടോ. കൂടെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളില്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടേനെ. എൻ്റെ സ്വന്തം സഹോദരങ്ങളെ പോലെ കൂടെ നിന്ന കുറേ കൂട്ടുകാർ എനിക്കുണ്ടായിരുന്നു. എല്ലാവരുടെയും പേര് പറയാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ഹൃദയത്തിലുണ്ട്. ഞങ്ങൾ തിരിച്ച് ഇന്തോനേഷ്യയിലേക്ക് വരുന്നതിൽ അവർക്ക് വിഷമമുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, ഫാറൂഖ് നീ എടുക്കുന്ന ഡിസിഷൻ ശരിയല്ലെന്ന്. പക്ഷേ എന്നാലും ഒരു ചെറിയ ബ്രേക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണമായിരുന്നു. നമ്മുടെ ഈ ദുബൈയിലെ യാത്രയിൽ ഒരുപാട് ടോളറൻസ് ഉണ്ട് കേട്ടോ, ക്ഷമയുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അതിൽ വിജയങ്ങളുണ്ട്, പരാജയങ്ങളുണ്ട്. അതിലുപരി എല്ലാം കുടുംബത്തിൻ്റെയും കൂട്ടുകാരുടെയും വലിയ സപ്പോർട്ടുണ്ട്. വാപ്പി ഉമ്മി ഉടനെ ഇന്തോനേഷ്യയിലേക്ക് വരുന്നുണ്ട്. ഇന്തോനേഷ്യയിലെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. പുതുവത്സരാശംസകൾ.
പുതുവത്സര.
<laughs> എല്ലാവർക്കും happy new year.
Happy New Year everyone.